Kunnamkulam നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഹരിത കേരള മിഷൻ നടത്തിയ ഗ്രേഡിംഗിൽ അർഹത നേടിയ വിദ്യാലയങ്ങൾ, സ്ഥാപനങ്ങൾ, അയൽക്കൂട്ടങ്ങൾ എന്നിവരെ ആദരിക്കുന്ന ഹരിത പ്രഖ്യാപനവും മാലിന്യ സംസ്കരണ രംഗത്ത് ജൂലൈ ഇരുപത്തിനാല് മുതൽ നൂറ് ശതമാനം യൂസർ ഫീ നേടിയ വാർഡുകൾക്കുള്ള സ്വച്ഛ് അവാർഡ്, മാലിന്യ സംസ്കരണ രംഗത്ത് തനതായ സംഭാവനകൾ നൽകിയവർക്കുള്ള സ്വച്ഛ് ചാമ്പ്യൻ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. ടൗൺഹാളിൽ നടന്ന ചടങ്ങ് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം പ്രതിജ്ഞയോടെ ആരംഭിച്ച യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ അധ്യക്ഷത വഹിച്ചു. ഹരിത പ്രഖ്യാപനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ, പത്തോളം വിദ്യാലയങ്ങൾ, തൊണ്ണൂറോളം അയൽക്കൂട്ടങ്ങൾ, ഹരിത കലാലയമായി തെരഞ്ഞെടുക്കപ്പെട്ട കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് എന്നിവയ്ക്ക് ഹരിത പദവി നൽകി ആദരിച്ചു. സ്വച്ഛ് സർവേക്ഷന്റെ ഭാഗമായി നഗരസഭയിൽ ജൂലൈ മാസം മുതൽ നൂറ് ശതമാനം യൂസർ ഫീ കളക്ഷൻ നേട്ടം കൈവരിച്ച വാർഡുകളിലെ കൌൺസിലർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു. സ്വച്ഛ് ചാമ്പ്യന്മാരായി തെരഞ്ഞെടുക്കപ്പെട്ട ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിത ചകിരി ഡി ഫൈബറിംഗ് യൂണിറ്റ് അംഗങ്ങൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സാക്ഷ്യപത്രവും ഉപഹാരമായി പ്ലാവിൻ തൈകളും നഗരസഭാ ചെയർപേഴ്സൺ വിതരണം ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം സുരേഷ്, സജിനി പ്രേമൻ, പ്രിയ സജീഷ്, പി കെ ഷബീർ, കൌൺസിലർമാരായ മിനി മോൻസി, സുജീഷ്, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. കൌൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചീകരണ വിഭാഗം തൊഴിലാളികൾ, ഹരിത സ്കൂൾ ഓഫീസ്, അയൽക്കൂട്ട പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സോമശേഖരൻ സ്വാഗതവും നഗരസഭാ clean city manager Atlee P John നന്ദിയും പറഞ്ഞു. C C T V news, Kunnamkulam.